സർ, ഈ ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ഇന്ന് ലോകത്തെ പല ഭാഗങ്ങളിലും വലിയ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാക്കുകയാണ്. നമ്മുടെ Kerala ത്തിലാണെങ്കിൽ 30 ലക്ഷത്തോളം ആളുകൾ വനാതിർത്തികളിൽ ഭീതിയോടെ കഴിയുകയാണ്. കൃഷിനാശം കൊണ്ടാണ് ഉപജീവന മാർഗം നഷ്ടപ്പെട്ട് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റാതെ, ആശുപത്രിയിൽ പോകാൻ പറ്റാതെ, പുല്ല് വെട്ടാൻ പോകാൻ പറ്റാതെ വലിയ പ്രതിസന്ധിയിലാണ് നിൽക്കുന്നത്. സാർ, ഈ വിഷയം ഓരോന്നുണ്ടാകുമ്പോൾ നമ്മൾ കൂടുവെച്ച് കടുവയെ പിടിക്കുന്നു എന്നല്ലാതെ മറ്റു പല സംസ്ഥാനങ്ങളും ചെയ്യുന്നത് പോലെ പുതിയ ശാസ്ത്രീയമായ മാർഗങ്ങൾ നമ്മൾ അവലംബിക്കുന്നില്ല. ഇപ്പോൾ കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഒരുപാട് മെഷേഴ്സ്, പുതിയ സയൻറ്റിഫിക് ആയിട്ടുള്ള മെഷേഴ്സ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ വന്യജീവികൾ മനുഷ്യൻ ജീവിക്കുന്ന ആവാസ വ്യവസ്ഥയിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് സംവിധാനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വയനാട്ടിൽ 5 കടുവ ഇറങ്ങിയെന്നാണ് പറയുന്നത് ബത്തേരിയിൽ. വയനാട്ടിലെ കാടിനാകെ 370 380 സ്ക്വയർ കിലോമീറ്റർ വീതിയുള്ളൂ. ഒരു കടുവയ്ക്ക് മാത്രം 20 സ്ക്വയർ കിലോമീറ്ററാണ് ഹാബിറ്റാറ്റ് ടൈഗർ കൺസർവേഷൻ അതോറിറ്റി പറയുന്നത്. സാർ, അവിടെ 162 കടുവകൾക്ക് കൂടി 372 സ്ക്വയർ കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ വരുന്ന ചെറുപ്പക്കാരായിട്ടുള്ള കടുവകൾ പ്രായമായ കടുവകളെ അവിടെ നിന്ന് ആട്ടി ഓടിക്കും.
Please, please. Yes, please.
അവർക്ക് ഭക്ഷണം തേടാൻ, ഇര തേടാൻ പറ്റാതെ വരുമ്പോൾ, ഇര തേടാൻ ഇല്ല, നമ്മുടെ ഒരു 95 വയസ്സുള്ള പ്രായമാണ് 17 വയസ്സെന്ന് പറയുന്നത് കടുവയ്ക്ക്. അവർ കുറ്റിയിൽ കെട്ടിയിരിക്കുന്ന മൃഗങ്ങളെ അടിച്ചു തിന്നും, അല്ലെങ്കിൽ മനുഷ്യരെ ആക്രമിക്കും. സാർ, ഇതിൻ്റെ യഥാർത്ഥ വസ്തുതകളും യാഥാർത്ഥ്യങ്ങളും മനസ്സിലാക്കി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, India യിലെ വിവിധ സംസ്ഥാനങ്ങളിൽ എടുത്തിരിക്കുന്ന പുതിയ ശാസ്ത്രീയമായ മാർഗങ്ങൾ ഇത് പരിഹരിക്കാൻ വേണ്ടി എടുക്കാൻ സർക്കാർ തയ്യാറാവുമോ?
Yes, Minister.
Sir, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ Kerala നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, പൊതുവെയുള്ള പ്രശ്നമാണ് സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. സർ, തമിഴ്നാട്, കർണാടകം തുടങ്ങിയ സംസ്ഥാനങ്ങൾ സ്വീകരിച്ചു വരുന്ന നടപടികൾ സംബന്ധിച്ച് ഈ മൂന്ന് സംസ്ഥാനങ്ങളുടെയും സംയുക്ത ആലോചനാ യോഗം ഒന്ന് നടന്നു കഴിഞ്ഞു. ഈ മാസം ഒടുവിൽ വീണ്ടും അത് സംബന്ധിച്ച തുടർ ചർച്ചകൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. തീർച്ചയായും ആധുനിക കാലഘട്ടത്തിന് അനുയോജ്യമായ ശാസ്ത്രീയ മാർഗങ്ങൾ ഉപയോഗിച്ച് മാത്രമേ ഇത്തരം പ്രതിഭാസങ്ങളെ തടയാനും മറ്റും സാധിക്കുകയുള്ളൂ എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇപ്പോഴത്തെ വെച്ച് ഞാൻ വളരെ ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നു, വനം വകുപ്പ് കൂടുതൽ ജാഗ്രതയോടെയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സംഭവം നടക്കുന്ന സ്ഥലത്തൊക്കെ ഉദ്യോഗസ്ഥന്മാരുടെ അഭാവം ഇപ്പില്ല. എന്തെങ്കിലും സ്ഥലത്തുണ്ടെങ്കിൽ അവരെ പേരിൽ നടപടിയെടുക്കുന്നുണ്ട്. കാര്യക്ഷമത വർദ്ധിപ്പിച്ച് നിലവിലുള്ള സംവിധാനത്തെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുകയും, എന്നാൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ പുതിയ ശാസ്ത്രീയ മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ആ വഴിക്ക് ഗവൺമെൻറ് കൂടുതൽ ശ്രദ്ധയോടുകൂടി പ്രവർത്തിക്കുന്നതാണ്.